പരിഹസിച്ചവരുടെയും തിരസ്കരിച്ചവരുടെയും മുന്നിലൂടെ ഇനി നെഞ്ചു വിരിച്ച് അയാൾ നടക്കും. ഒപ്പം നടക്കാൻ ചെറുതല്ലാത്ത ഒരു നിരയും ഉണ്ടാവും. വെയിലും മഴയുമേറ്റ് ഇന്ത്യയുടെ തെരുവുകളിലൂടെ റോഡുകളിലൂടെ സാധാരണക്കാരായ മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ നടന്നപ്പോൾ പരിഹസിച്ചവരുണ്ട്, കളിയാക്കിയവരുണ്ട്. ഞാൻ ഓർത്തു പോകുന്നത് എന്നും നിർണായകമായ മത്സരത്തിൽ പരാജയപ്പെട്ടു പോകുന്ന ഒരു ലയണൽ മെസ്സിയുടെ ഭാവമായിരുന്നു പലപ്പോഴും അയാൾക്ക്. എന്നാൽ ഇത്തവണ കഴിഞ്ഞ ഖത്തർ ഫുട്ബോളിൽ ലയണൽ മെസ്സി കണക്ക് തീർത്തതുപോലെ ഇന്ത്യയുടെ ലയണൽ മെസ്സിയായി മാറി രാഹുൽ ഗാന്ധി. അതെ, ഒരു മനുഷ്യൻ അത്രമേൽ അപമാനിക്കപ്പെടുകയും അപഹസിക്കപ്പെടുകയും കളിയാക്കപ്പെടുകയും വ്യാജവാർത്തകൾ ചമയ്ക്കപ്പെടുകയും, എന്തിന് ഒരു രാജ്യത്തിന് ജീവനും സ്വത്തും എല്ലാം നൽകിയ ഒരു കുടുംബത്തിലെ ഇളമുറക്കാരനെ ഒരു വീട്ടിൽ നിന്ന് പോലും ഇറക്കിവിട്ട് അതിലൊക്കെയും സന്തോഷം കണ്ടെത്തിയപ്പോൾ രോഗിയായ, മാന്യമായല്ലാതെ ആരോടും പെരുമാറിയിട്ടില്ലാത്ത ഒരമ്മയെ മകനോടൊപ്പം മണിക്കൂറുകളോളം ഇരുത്തി എല്ലാ ഭരണ സംവിധാനങ്ങളും ഉപയോഗിച്ച് ചോദ്യം ചെയ്ത നിമിഷങ്ങളൊക്കെയും ഇപ്പോൾ ഒരുപാട് മനുഷ്യർ ഓർക്കുന്നുണ്ടാവും. ഏതായാലും ആ നിലപാടുകൾക്കും ആ അഭിപ്രായങ്ങൾക്കും നിർഭയമായ വാക്കുകൾക്കും ഇന്ത്യ കാതുകൊടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ സംവിധാനങ്ങളോടൊക്കെയും നിർഭയമായി പോരാടാൻ ആരായിരുന്നു ഉണ്ടായിട്ടുള്ളത്? ഈ ഇലക്ഷന് തൊട്ടു മുമ്പും അസമിലെ മുഖ്യമന്ത്രി ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു അദ്ദേഹത്തെ, തിരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞാൽ പിന്നെ ജയിലറയ്ക്കുള്ളിലാകും സ്ഥാനമെന്ന്. സ്വന്തം പ്രായത്തിനോളം പോലുമുള്ള സീറ്റുകൾ കിട്ടില്ലെന്ന് പരിഹസിക്കുന്നുണ്ടായിരുന്നു പലപ്പോഴും. വയനാട്ടിൽ നിന്ന് മത്സരിച്ചപ്പോൾ ഒരു പ്രതിപക്ഷ ബഹുമാനം പോലും നൽകിയില്ല അദ്ദേഹത്തിന്. സ്വന്തം പാർട്ടിക്കാരായ ആളുകളും പല സന്ദർഭങ്ങളിലും അദ്ദേഹത്തെ പരിഹസിച്ചു. എവിടേക്കെങ്കിലും യാത്ര പോയാൽ അതൊന്നും ജീവിതത്തിൽ പാടില്ലെന്നും അതൊക്കെയും വലിയ അപരാധവും തെറ്റുമാണെന്നും ഒക്കെ പറഞ്ഞു വരുത്തി. ഇലക്ഷൻ്റെ കണക്കുകൾ വെച്ച് എല്ലാവരും വെള്ളം കുടിക്കാൻ ആവശ്യപ്പെട്ട പ്രശാന്ത് കിഷോറും പറഞ്ഞു, ഈ ഇലക്ഷനിൽ കൂടി കഴിയുമ്പോൾ രാഹുൽ ഗാന്ധി മാറി നിൽക്കേണ്ടി വരുമെന്ന്, വനവാസത്തിന് പോകേണ്ടി വരുമെന്ന്. എന്നാൽ ഒരു ഭരണഘടനയെന്ന ചുമന്ന പുസ്തകം കയ്യിലേന്തി ഉത്തരേന്ത്യയുടെ തെരുവുകളിലൂടെ അലറി വിളിച്ച് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവൻ കൊടുത്തും ഇത് സംരക്ഷിക്കുമെന്നും ഇതിലെ ഒരക്ഷരത്തിൽ പോലും തൊടാൻ അനുവദിക്കില്ലെന്നും ഉറക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ഒരു പരാജിതൻ്റെ ശബ്ദമായാണ് പലരും കേട്ടത്.
പക്ഷേ അവിടെ കൂടിയ പുരുഷാരം യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ്റെ ആത്മാർത്ഥത തിരിച്ചറിയുകയായിരുന്നു. വെറുപ്പിൻ്റെ കമ്പോളങ്ങളിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുമെന്ന് പറഞ്ഞ വാക്കുകൾ കേവലം വാക്കുകളല്ല, അത് പ്രവൃത്തിയിലൂടെയാണെന്ന് ഓരോ നിമിഷവും അദ്ദേഹം കാണിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. ധ്യാനങ്ങൾ മനുഷ്യനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നതാണെന്ന് അദ്ദേഹം ഓരോ തെരുവുകളിലും അലറി വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. രാഷ്ട്രീയ മാന്യതയുടെ എല്ലാ അതിർവരമ്പുകളും എല്ലാ അർത്ഥത്തിലും ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പരമ്പരയുമൊക്കെ പലതരം ആരോപണങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും ഈ രാജ്യത്തെ മനുഷ്യരെ ഒരിക്കലും ഭിന്നിപ്പിക്കാൻ, വിദ്വേഷിപ്പിക്കാൻ അവർ ശ്രമിച്ചതേ ഉണ്ടായിരുന്നില്ല. അധികാരത്തിൻ്റെ നല്ല നാളുകളിൽ അദ്ദേഹത്തിൻ്റെ കളിപ്രായങ്ങളിൽ അതിൻ്റെ അപ്പകഷ്ണങ്ങൾ ഭക്ഷിച്ച എല്ലാ താപ്പാനകളും അധികാരത്തിൻ്റെ തണൽ ആസനത്തിൽ കിളിച്ചാലും അതൊരു സുഖമാണെന്ന് കരുതി യാത്രയായി. അയാൾ മാത്രം തനിച്ചാവുകയായിരുന്നു. അവിടെ നിന്നാണ് നിശ്ചയദാർഢ്യത്തോടെ ആ മനുഷ്യൻ്റെ യാത്ര തുടങ്ങിയത്. ഏതായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വരുമ്പോൾ അധികാരത്തിൻ്റെ ശ്രേണിയിലേക്കൊന്നും കടന്നു കയറി ചാടിയെത്താൻ കഴിഞ്ഞില്ലെങ്കിലും മറുവശത്ത് എതിർക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമല്ല, അവരുപയോഗിക്കുന്ന എല്ലാ ഭരണകൂട സംവിധാനങ്ങളെയും അതിജീവിക്കാനുള്ള കരുത്ത് നേടി രാഹുൽ ഗാന്ധി. തെരുവുകളിലൂടെ നടന്നതിൻ്റെ ക്ഷീണവും ആളുകളുടെ സങ്കടവും കരച്ചിലും കണ്ണീരും ആവേശവുമൊക്കെ തൻ്റെ ചിന്തകളോടും തൻ്റെ വായനയോടും ചേർന്ന് വികസിച്ചു വരുന്ന ജനസ്വാധീനമുള്ള ഒരു നേതാവ് കൂടിയായാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ പലതരത്തിലുള്ള ചരിത്രം ഈ രാജ്യത്ത് എഴുതാനായെന്ന് വന്നേക്കാം. അതെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധി ഒരുപക്ഷെ എന്നും ദുഃഖപുത്രനായി മാറുന്ന ലയണൽ മെസ്സിയുടെ സമാനമായ രീതിക്കപ്പുറത്ത് കരുത്തുറ്റ ഒരു രണ്ടാം നിരയെ അധികാരത്തിലെത്തിയില്ലെങ്കിലും ഒരു പ്രതിപക്ഷ ശബ്ദത്തെ വാർത്തെടുത്തുകൊണ്ട് അതിൻ്റെ മുന്നിൽ ഉറച്ചു നിൽക്കുകയാണ്. രാഗ സ്നേഹത്തിൻ്റെ വിദ്വേഷമില്ലാത്ത മനസ്സുകളെ നയിക്കുന്ന രാഹുൽ ഗാന്ധി.